ബാലേട്ടൻ തന്റെ ഭൂതകാലത്തെക്കുറിച്ച് എല്ലാം അറിഞ്ഞിട്ടുണ്ടാവോ? അതായിരിക്കോ എന്നോട് ഇത്ര ദേഷ്യമെന്നൊക്കെ വൈജയ്ക്ക് സംശയം വരുവാണ്. പക്ഷേ തന്റെ മനസ്സിനെ സമാധാനപ്പെടുത്താനായി ഒന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല ബാലേട്ടൻ എന്ന് തന്നെ വൈജ വിശ്വസിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ലെന്ന്. ബാലേട്ടന്റെ ഈ മാറ്റത്തിന് കാരണം അലീന മാത്രമാണ്. അങ്ങനെ സ്വയം വിശ്വസിപ്പിക്കുവാണ് വൈജ. അതേസമയം ബാലചന്ദ്രൻ അസുഖമൊക്കെ മാറിയതിനു ശേഷം അലീനയുടെ അച്ഛനെ കണ്ടുപിടിക്കാനായി അവളുമായി പുറത്തേക്കിറങ്ങി പോവാണ്. അത് കണ്ട് വൈജ അയാളെ തടഞ്ഞു നിർത്തി ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. എങ്ങോട്ടാ രാവിലെ തന്നെ, അതും ഈ വേലക്കാരിയും കൊണ്ട്? ഈ നാശം പിടിച്ചവളെ കൊണ്ടുവിടാൻ പോവാണോ നിങ്ങള് എന്ന് വൈജ ദേഷ്യത്തിൽ ചോദിക്കുവാണ്. അതൊരിക്കലും ഞാൻ ചെയ്യില്ലെന്ന് നിനക്കറിഞ്ഞൂടെ വൈജെ, പിന്നെന്തിനാ അങ്ങനെ ഒരു ചോദ്യം? ഞാൻ അലീനയും കൊണ്ട് പോകുന്നത് അവളുടെ അച്ഛനെ കണ്ടുപിടിക്കാനാണ്. അദ്ദേഹത്തെ കണ്ടുപിടിച്ചിട്ട് ഈ ബാലചന്ദ്രൻ അടങ്ങൂ എന്നയാൾ മറുപടി കൊടുക്കുവാണ്. എന്ത്, അലീനയുടെ അച്ഛനോ? ഇവൾക്ക് ആരുമില്ലെന്നല്ലേ പറഞ്ഞത്? അപ്പോ അതൊക്കെ കള്ളുമായിരുന്നോ? ഇവളുടെ അച്ഛനെ കണ്ടുപിടിച്ചിട്ട് നിങ്ങൾക്ക് എന്താ ലാഭം? അങ്ങനെയെങ്കിലും ഇവളിവിടുന്ന് പോവോ? അത്രയും സമാധാനം എന്ന് വൈജ പറയുമ്പോ അലീനയുടെ അച്ഛൻ ഇങ്ങോട്ട് വരുമ്പോ ഞെട്ടാൻ പോകുന്നത് നീയാ വൈജെ. ആ നേരം ആരാ വീട്ടിൽ നിന്ന് പോകുന്നേന്ന് നമുക്ക് കാണാം, നീ വാ മോളെ എന്ന് പറഞ്ഞ് ബാലേട്ടൻ അലീനയും കൂട്ടിക്കൊണ്ട് പോവാണ്. ബാലചന്ദ്രൻ ആ പറഞ്ഞിട്ട് പോയതിന് അർത്ഥം എന്താണ്? അലീനയുടെ അച്ഛൻ വന്നാ ഞാൻ എന്തിനാ ഞെട്ടുന്നേ? ഞാൻ എന്തിനാ ഈ വീട്ടിൽ നിന്ന് പോകുന്നേ? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ, ഇങ്ങേർക്ക് ഭ്രാന്താണോ എന്നൊക്കെ ചിന്തിച്ച് ആകെ തല പുകഞ്ഞിരിക്കുവാണ് വൈജ. പിന്നീട് അലീനയും ബാലനും കൂടി ഗംഗാധരനെ ചെന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ കൂട്ടുകാരനല്ലേ വൈജയുടെ കാമുകൻ, അതായത് അലീന മോളുടെ അച്ഛൻ, അയാളിപ്പോ എവിടെയുണ്ട് അതെനിക്കറിഞ്ഞേ പറ്റൂ എന്ന് ബാലൻ വാശി പിടിച്ചപ്പോ സത്യമായിട്ടും അദ്ദേഹം ഇപ്പൊ എവിടെയുണ്ടെന്ന് എനിക്കറിയില്ല ബാല, വൈജ അയാളെ ചതിച്ചു എന്നൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ച അയാളെ ഈ നാട്ടിൽ നിന്ന് പുറത്താക്കിയത് എന്ന് പറയുമ്പോ, അതായത് ബാലചന്ദ്രന്റെ കൂടെ വൈജയ്ക്ക് ജീവിക്കാൻ വേണ്ടി എന്നൊക്കെ അയാൾ മറുപടി കൊടുക്കുവാണ്. വൈജയുടെ കുഞ്ഞിനെ വയറ്റിൽ വെച്ച് തന്നെ ഇല്ലാതാക്കിയെന്നാ അയാളെ ഞങ്ങൾ പറഞ്ഞ് വിശ്വസിപ്പിച്ചത്. അതോടെ അയാള് വൈജയെ മറന്ന് മറ്റൊരു വിവാഹം കഴിച്ച് ജീവിച്ചു കാണും. ഇപ്പൊ കുടുംബവും കുട്ടികളും ഒക്കെയായി സന്തോഷത്തോടെ ജീവിക്കല്ലേ? അതൊക്കെ ചെകഞ്ഞ് അയാളുടെ ഫാമിലി ലൈഫ് കൂടി തകർക്കണോ എന്ന് ഗംഗേട്ടൻ ചോദിക്കുവാണ്. അങ്കിൾ, ഞാൻ അയാളുടെ മകളാണെന്ന് പറഞ്ഞടുത്തേക്കൊന്നും പോവാൻ പോകുന്നില്ല. പക്ഷെ ദൂരെ നിന്നെങ്കിലും എനിക്കച്ഛന്റെ മുഖം ഒന്ന് കണ്ടാ മതി, അതെന്റെ ആഗ്രഹമാണ് എന്ന് പറഞ്ഞ അലീന പൊട്ടിക്കരയുവാണ്. അത് കണ്ട് ബാലചന്ദ്രൻ വന്ന്, നീ സങ്കടപ്പെടാതിരിക്കുമോളെ, നിന്റെ അച്ഛൻ ഈ ലോകത്തേത് കോണിലുണ്ടെങ്കിലും ഞാൻ കണ്ടെത്തി കൊണ്ടുവരും. ഗംഗ, നീ പറഞ്ഞതൊന്നും എനിക്ക് വിശ്വാസം വന്നിട്ടില്ല. ഞാൻ നാളെ തന്നെ ആഗ്രയിലേക്ക് പുറപ്പെടുവാണ്. കുറച്ച് ഡീറ്റെയിൽസ് എടുക്കാനുണ്ട്. എന്റെ ലക്ഷ്യം പൂർത്തീകരിച്ചിട്ട് ഇനിയൊരു മടങ്ങി വരവുണ്ടാവും എന്ന് പറഞ്ഞ് ബാലേട്ടൻ വീട്ടിലേക്ക് പോവാണ്. രാത്രി ബാലേട്ടൻ പെട്ടിയൊക്കെ പാക്ക് ചെയ്യുന്നത് കണ്ട് വൈജ പേടിച്ച് അടുത്തേക്ക് വരുവാണ്. നിങ്ങൾ ഇതെങ്ങോട്ടാ പെട്ടിയൊക്കെ പാക്ക് ചെയ്യുന്നേ എന്ന് വൈജ ചോദിക്കുമ്പോ, നിന്റെ കൂടെ ജീവിക്കുന്നതിലും ഭേദം നാട് വിട്ടു പോകുന്നതാ നല്ലതെന്ന് തോന്നി. കുറച്ചു നാള് നിന്റെ മുഖം കാണേണ്ടല്ലോ എന്നയാൾ മറുപടി കൊടുക്കുവാണ്. അത് കേട്ട് വൈജ പൊട്ടിക്കരഞ്ഞോണ്ട് ചോദിക്കുവാണ്, അതിന് മാത്രം ഞാൻ എന്ത് തെറ്റാ ബാലേട്ടാ നിങ്ങളോട് ചെയ്തിരിക്കുന്നേ? ഇരുപത്തഞ്ച് വർഷം നിങ്ങളുടെ കൂടെ ജീവിച്ചില്ലേ, അതും സന്തോഷായിട്ട്. നിങ്ങളെ മറന്ന് ഞാൻ ആരെങ്കിലും സ്നേഹിച്ചോ? ഇല്ലല്ലോ എന്ന് വൈജ ചോദിക്കുമ്പോ, തെറ്റു മാത്രമാടി നീ ചെയ്തു കൂട്ടിയത്. നീ പറഞ്ഞല്ലോ ഇരുപത്തഞ്ച് വർഷം എന്റെ കൂടെ ജീവിച്ചെന്ന്. അപ്പോഴൊക്കെ നിന്റെ മനസ്സില് ഞാനായിരുന്നില്ല, മറ്റൊരുത്തനായിരുന്നില്ലേ? എന്നിട്ട് എന്റെ മുന്നില് നല്ല ഭാര്യയായി അഭിനയിച്ചില്ലേ എന്ന് ബാലേട്ടൻ ചോദിക്കുവാണ്. നിങ്ങൾ ഇതെന്തൊക്കെയാ പറയുന്നേ? ഈ പറഞ്ഞതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. മറ്റൊരുത്തനോ? അങ്ങനെ ഒരാള് എന്റെ മനസ്സിലുണ്ടായിരുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ കൊണ്ടുവാ, അപ്പോ ഞാൻ സമ്മതിക്കാം എന്ന് വൈജ പറയുമ്പോ, കൊണ്ടുവരാൻ തന്നെയാടി ഞാൻ പോകുന്നേ. നിന്റെ പഴയ കാമുകനെ തേടി അയാളുടെ നാട്ടിലേക്ക്, ആഗ്രയില്. അവിടെ വച്ചല്ലേ നിങ്ങൾ കണ്ടുമുട്ടിയത്, ഒന്നിച്ചത് എന്ന് ബാലചന്ദ്രൻ ചോദിക്കുവാണ്. അത് കേട്ട് ആകെ പതറി നിൽക്കുവാണ് വൈജ. ഒന്നും അറിയാത്തവളെ പോലെ നിന്റെ ഈ അഭിനയം ഉണ്ടല്ലോ, അതാ എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. നീ എന്റെ മൂന്ന് മക്കളുടെ അമ്മയായിപ്പോയി. ആ ഒറ്റ കാര്യം കൊണ്ടാ ഞാൻ നിന്നെ കൊല്ലാത്തത്. എല്ലാം സഹിച്ചിവിടെ ജീവിക്കുന്നേ. നമ്മുടെ കല്യാണ തലേന്നെങ്കിലും ഇതൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ നിന്നെ വെറുക്കാതെ കൂടുതൽ സ്നേഹിച്ചേനെ. നീ ഒരു കുഞ്ഞിന്റെ അമ്മയല്ലടി. നിന്നെ നിന്റെ വീട്ടുകാരുടെ മുന്നില് ഞാൻ വലിയൊരു കോമാളിയെ പോലെ ജീവിച്ചു. അതിനൊക്കെ എനിക്ക് പ്രതികാരം ചെയ്യണം. അത് ഞാൻ ചെയ്തോണ്ടിരിക്കുവാണ്. അല്ല, നീ പ്രസവിച്ച ആ കുഞ്ഞിനെ നിനക്ക് കാണണ്ടേ? അങ്ങനെയുള്ള ആഗ്രഹം നിനക്കുണ്ടായിരുന്നോ എന്ന് ബാലേട്ടൻ ചോദിക്കുവാണ്. ബാലേട്ട, ഞാനൊരു കുഞ്ഞിനെ പ്രസവിച്ചു. പക്ഷേ ആ പ്രസവത്തിൽ തന്നെ ആ കുഞ്ഞ് മരിച്ചുപോയി എന്ന് വൈജ സമ്മതിക്കുവാണ്. ആ കുഞ്ഞ് മരിച്ചിട്ടില്ല. മരിച്ചെന്ന് പറഞ്ഞ് നിന്റെ അച്ഛനും അമ്മയും നിന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ചതായിരിക്കും. നിന്റെ അച്ഛൻ കുഞ്ഞിരാമ മേനോനുണ്ടല്ലോ, ആ കുഞ്ഞിനെ ഒരു അനാഥാലയത്തിൽ കൊടുത്തു നിന്റെ നല്ല ഭാവിക്ക് വേണ്ടി എന്നൊക്കെ ബാലേട്ടൻ പറഞ്ഞത് കേട്ട് വൈജയാകെ തകർന്നു പോവാണ്. അപ്പൊ എന്റെ കുഞ്ഞ് മരിച്ചിട്ടില്ലേ ബാലേട്ട? എല്ലാരും കൂടി എന്നോട് ചതിയായിരുന്നോ ചെയ്തത്? എന്റെ കുഞ്ഞിനെ എനിക്കിപ്പോ കാണണം. എന്റെ മോള് മരിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ അവളെ നോക്കി ജീവിച്ചേനെ. മറ്റൊരു കല്യാണം ഒരിക്കലും കഴിക്കില്ലായിരുന്നു. ബാലേട്ടന്റെ ജീവിതത്തിലേക്ക് ഞാൻ വരില്ലായിരുന്നു. ആരാ എന്നെ ചതിച്ചത്? എന്റെ അച്ഛനാണോ? എനിക്കെന്റെ മോളെ വേണം എന്ന് പറഞ്ഞ് ആകെ പൊട്ടിക്കരയുവാണ് വൈജ. നിന്റെ കള്ളക്കണ്ണീരൊന്നും ഇനി എനിക്ക് കാണണ്ട വൈജെ. നിനക്ക് നിന്റെ മോളെ കാണുമല്ലേ? കാണിച്ചു തരുന്നുണ്ട് ഞാൻ. നീ വേലക്കാരിയാക്കി ഇവിടിട്ട് കഷ്ടപ്പെടുത്തുന്നില്ലേ അലീന, അവളാ നീ പ്രസവിച്ച മോള്.
നിന്റെ കൺമുന്നിൽ അവളുണ്ടായിട്ടും നീ തിരിച്ചറിഞ്ഞില്ലല്ലോ. നീയൊക്കെ ഒരു അമ്മയാണോ? ദൈവം നിനക്ക് തന്ന ശിക്ഷയാ അത്, എന്നെ ചതിച്ചതിന്. അവളെ നീ എന്തൊക്കെ പറഞ്ഞു? എന്നെ അലീനയും ചേർത്ത് നീ എന്തൊക്കെ കഥകൾ ഉണ്ടാക്കി? ഒരമ്മയും മകളെ പറ്റി പറയാൻ പാടില്ലാത്തത് വരെ നീ വിളിച്ചു പറഞ്ഞില്ലേ? സ്വന്തം മോളെ പറ്റി അങ്ങനെയൊക്കെ പറഞ്ഞതില് നിനക്ക് ലേശമെങ്കിലും കുറ്റബോധം തോന്നുന്നുണ്ടോ ഇപ്പോ? ബാലേട്ട, എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്റെ സ്വന്തം ചോരയായിരുന്നു അലീന മോള്. എന്നിട്ടും ഞാനത് തിരിച്ചറിഞ്ഞില്ലല്ലോ. കാരണം എന്റെ കുഞ്ഞ് പ്രസവത്തിൽ മരിച്ചു പോയെന്ന അച്ഛനും ആങ്ങളമാരൊക്കെ എന്നെ പറഞ്ഞു പഠിപ്പിച്ചത്. എല്ലാരും കൂടി എന്നെ ചതിക്കായിരുന്നു അല്ലെ എന്ന് ചോദിച്ച് പൊട്ടിക്കരയുവാണ് വൈജ. എടി, നിന്റെ കള്ളക്കരച്ചില് വേണ്ടാന്ന് പറഞ്ഞില്ലേ? നീയും കൂടി ചേർന്നിട്ടാവും എന്നെ ഇങ്ങനെ വിഡ്ഢിയാക്കിയത്. ശരിയാ, ഞാൻ ബാലേട്ടനെ ചതിച്ചു. നൊന്തു പ്രസവിച്ച അലീന മോളെ ദ്രോഹിച്ചു. മൂന്ന് മക്കളെയും ചതിച്ചവളാ ഞാൻ. ഇനി എനിക്ക് ജീവിക്കാൻ എന്തർഹതയാ ഉള്ളത്? എന്നാ മരിക്കുന്നതിനുമുമ്പ് എനിക്ക് ചിലരോട് കണക്കുകളൊക്കെ തീർക്കാനുണ്ട് എന്ന് പറഞ്ഞ് വൈജ പോവാണ്. ആ സമയം ബാലേട്ടൻ ബാഗൊക്കെ എടുത്ത് ആഗ്രയിലേക്ക് പുറപ്പെടുവാണ്. വൈജയാണെങ്കിൽ ഗംഗാധരനെ വീട്ടിലേക്ക് വിളിപ്പിക്കുവാണ്. അലീന എന്റെ മോളാണെന്ന് നിങ്ങൾക്ക് രണ്ടുപേർക്കും നേരത്തെ അറിയായിരുന്നു അല്ലെ? എന്നിട്ട് എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല? അതറിയാതെ ഞാൻ അവളെ ഇവിടെയിട്ട് കഷ്ടപ്പെടുത്തുന്നത് കണ്ടിട്ടും നിങ്ങൾക്കൊന്നും തോന്നിയില്ലേ? അവളുടെ ശാപം കൂടിയാണ് ഞാനിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നേ എന്ന് പറഞ്ഞപ്പോ വൈജ, ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്. നിന്റെ കുടുംബജീവിതത്തിന് വേണ്ടിയാ ഞാൻ എല്ലാം മറച്ചു വെച്ചത് എന്ന് ഗംഗാധരൻ പറയുമ്പോ, ഇനി നിങ്ങളൊന്നും പറയണ്ട, എല്ലാം എനിക്ക് മനസ്സിലായി, എല്ലാവർക്കും ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇനി ഞാൻ ബാലേട്ടന്റെ മുഖത്തെങ്ങനെ നോക്കും? അലീനയും മക്കളെയും എങ്ങനെ ഫേസ് ചെയ്യും? പുറത്തിറങ്ങാൻ പറ്റാതാക്കിയില്ല എല്ലാരും കൂടി എന്ന് പറഞ്ഞ് അവരെ പുറത്താക്കി വൈജ വാതിലടക്കുവാണ്. രാത്രിയായപ്പോ ഉറങ്ങിക്കിടക്കുന്ന അലീനയുടെ അടുത്തേക്ക് വൈജ വരുവാണ്. അവളെ ഉണർത്താതെ മാപ്പ് ചോദിക്കുവാണ് വൈജ. മോളെ, നിന്റെ മുന്നിൽ നിൽക്കാനുള്ള അർഹത പോലും ഈ അമ്മയ്ക്കില്ലെന്നറിയാം. അതാ ഞാൻ നിന്നെ വിളിച്ചുണർത്താത്തത്. ബാലേട്ടൻ ആഗ്രയിൽ നിന്നും മടങ്ങിയെത്തുന്നതിനു മുമ്പ് എനിക്ക് ഈ ലോകം വിട്ടു പോണം. ആ യാത്ര പറയാൻ പോലും ഞാൻ നിൽക്കുന്നില്ല. ഈ അമ്മ വന്നത് മോളോട് യാത്ര പറയാനാണ്. മോളി അമ്മയെ ശപിക്കരുത്. ബാലേട്ടനും എന്റെ മൂന്ന് മക്കളെയും നിന്റെ കയ്യിൽ ഏൽപ്പിച്ച അമ്മ മടങ്ങുന്നത് എന്നൊക്കെ അവളെ നോക്കി പറഞ്ഞ് വൈജ തന്റെ റൂമിലേക്ക് പോവാണ്. ശേഷം ജീവൻ ഇല്ലാതാക്കാനായി ഒരു സാരി എടുക്കുവാണ്. അപ്പോഴേക്കും അലീന ഉറക്കമുണർന്ന് അങ്ങോട്ടേക്ക് എത്തുവാണ്. അമ്മയെ പിടിച്ചു വലിച്ച് ആ കടുങ്കൈ ചെയ്യാൻ അലീന സമ്മതിച്ചില്ല. ആർക്ക് വേണ്ടെങ്കിലും എന്റെ അമ്മയെ എനിക്ക് വേണം. അമ്മ പറയുന്നതെല്ലാം കേട്ട് ഉറക്കം നടിച്ച് കിടക്കുമായിരുന്നു ഈ മോള്. അമ്മയില്ലാതെ ഈ ലോകം അലീനയ്ക്ക് എന്തിനാ? അലീനയെ ഉണ്ടാവില്ല. കാരണം അമ്മയെ ഞാൻ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്. അമ്മയെ ഞാൻ ഒരു മരണത്തിനും വിട്ടുകൊടുക്കില്ല എന്നു പറഞ്ഞ് അലീന അമ്മയെ കെട്ടിപ്പിടിച്ച് കരയുവാണ്. അലീനയുടെ സ്നേഹത്തിന് മുന്നില് വൈജയ്ക്കും ജീവിക്കണമെന്ന തോന്നലുണ്ടാവുകയാണ്. ഉടനെ അലീന ബാലേട്ടനെ വിളിച്ച് അമ്മ ചെയ്തതൊക്കെ പറയുവാണ്. മോളെ, നീ അമ്മയ്ക്ക് ഫോൺ കൊടുക്ക്.
അവളോട് ഞാൻ സംസാരിക്കാം എന്ന് ബാലേട്ടൻ ആവശ്യപ്പെട്ടപ്പോ അലീന ഫോൺ വൈജയ്ക്ക് കൈമാറുവാണ്. എടി, നീ ജീവിതം അവസാനിപ്പിക്കാൻ ശ്രമിച്ചെന്ന് അലീന മോള് പറഞ്ഞല്ലോ. അപ്പൊ ഇത്രയുള്ളോ വൈജെ നിന്റെ ധൈര്യമൊക്കെ? അതൊക്കെ എവിടെ പോയി? നീ പ്രസവിച്ച കുഞ്ഞ നിന്റെ മുന്നിൽ നിൽക്കുന്നേ, അവളെ വിട്ടിട്ട് നിനക്ക് പോണോ? അലീന മോള് മരിച്ചെന്ന് പറഞ്ഞ് എല്ലാരും നിന്നെ പറ്റിച്ചില്ലേ? അതിനൊക്കെ നിനക്ക് പ്രതികാരം ചെയ്യണ്ടേ? നീ അറിയാതെയാണ് കുഞ്ഞിനെ മാറ്റിയെന്ന് അറിഞ്ഞപ്പോ തന്നെ നിന്നോടുള്ള പകുതി ദേഷ്യം അലിഞ്ഞു പോയടി. നിനക്ക് ഞാനുണ്ടാവും കൂടെ. നിനക്ക് നിന്നെ ചതിച്ച കാമുകനെ കാണണ്ടേ, അലീന മോളുടെ അച്ഛനെ എന്ന് ബാലേട്ടൻ ചോദിക്കുവാണ്. അയാളെ എനിക്ക് ഒരിക്കലും കാണണ്ട ബാലേട്ട, എന്റെ മനസ്സിലെന്നും അയാളെ ദുഷ്ടൻ തന്നെയാണ്, എന്നെ ചതിച്ചിട്ട് പോയവൻ. അയാളെ എനിക്ക് കാണണ്ട, ബാലേട്ടൻ ഉടനെ തിരിച്ചു വാ എന്ന് പറഞ്ഞ് വൈജ പൊട്ടിക്കരയുവാണ്. ഇല്ല വൈജെ, അയാളെയും കൊണ്ട് ഈ ബാലചന്ദ്രൻ മടങ്ങിയെത്തൂ. അത് അലീന മോൾക്ക് ഞാൻ കൊടുത്ത വാക്കാണ്, അത് തെറ്റിക്കാൻ പറ്റില്ല. അതുവരെ നീ കടുങ്കൈയൊന്നും ചെയ്യരുത്. ബാക്കിയൊക്കെ ഞാൻ വന്നിട്ട് സംസാരിക്കാം. നിന്റെ വീട്ടുകാരോട് നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് കണക്ക് തീർക്കാനുണ്ട് എന്ന് പറയുമ്പോ വൈജ അതിന് സമ്മതിച്ച് ഫോൺ കട്ട് ചെയ്യുവാണ്. അപ്പോഴേക്കും അലീന അമ്മയ്ക്ക് കുടിക്കാൻ വെള്ളമൊക്കെ നൽകുവാണ്. അമ്മ എന്നെ കഷ്ടപ്പെടുത്തുമ്പോഴൊക്കെ അമ്മയാണല്ലോ എന്നോർത്ത് ഞാൻ സഹിക്കുമായിരുന്നു. എന്നാലും ഒരു വാക്കുകൊണ്ട് ഞാൻ അമ്മയെ ശപിച്ചിട്ടില്ല. ഞാൻ എൻ്റെ അമ്മയെ ഒന്ന് ചേർത്ത് പിടിച്ചോട്ടെ എന്ന് പറഞ്ഞ് അലീന വൈജയെ കെട്ടിപ്പിടിച്ച് കരയുവാണ്. അത് കണ്ട് വൈജ, നീ എന്റെ മാത്രം മോളാണ്, ആർക്കും നിന്നെ വിട്ടുകൊടുക്കില്ല. ഒരമ്മയുടെ സ്നേഹം കിട്ടാതെ വളർന്ന മോളാ നീ. അത് ഇനിയുള്ള കാലമെങ്കിലും എനിക്ക് തരണം മോളെ എന്ന് പറഞ്ഞ് അവളെ കെട്ടിപ്പിടിച്ച് കരയുവാണ് വൈജ. ബാലചന്ദ്രൻ അങ്കിള് അച്ഛനെയും കൊണ്ട് വരുമ്പോ അമ്മ വയലന്റ് ആവരുത്, എന്താ സംഭവിച്ചെന്ന് നമുക്ക് സമാധാനത്തിൽ ചോദിക്കാം എന്ന് അലീന പറയുമ്പോ അയാളെ എനിക്ക് കാണണ്ട മോളെ, ദുഷ്ടനാ, എന്നെ ചതിച്ചവനാ, ഞാൻ അയാളുടെ മുഖം പോലും കാണാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്കിതൊക്കെ സഹിക്കേണ്ടി വന്നത് അങ്ങേരെ ഒരുത്തൻ കാരണമാണല്ലോ എന്ന് പറഞ്ഞ് ബഹളം വയ്ക്കുവാണ് വൈജ. അമ്മ ആദ്യം ഈ ദേഷ്യമാണ് കുറയ്ക്കേണ്ടത്. അച്ഛൻ അമ്മയെ ചതിച്ചെന്നതിന് തെളിവൊന്നുമില്ലല്ലോ. അമ്മയും ആങ്ങളമാരും പറഞ്ഞതല്ലേ, അതെങ്ങനെ വിശ്വസിക്കാൻ പറ്റും? ഞാൻ മരിച്ചെന്ന് കള്ളം പറഞ്ഞവരാവര്. അപ്പോ അമ്മയോട് ഇതും കള്ളമായിരിക്കും പറഞ്ഞത്. എന്താ സത്യമെന്ന് അമ്മയ്ക്ക് കേൾക്കണ്ടേ? അങ്ങനെ അലീന പറഞ്ഞത് കേട്ട് വൈജാകെ ഞെട്ടി നിൽക്കുവാണ്. അപ്പൊ നിന്റെ അച്ഛന്റെ കാര്യത്തില് എന്തായിരിക്കും സംഭവിച്ചത് എന്ന് വൈജ ചോദിക്കുവാണ്. അച്ഛനും അമ്മയും വിവാഹം ചെയ്യാനിരുന്നതല്ലേ, അത് ഒളിച്ചോടി. പിന്നെ അച്ഛൻ മറ്റൊരു വിവാഹം കഴിച്ചെന്നല്ലേ ആങ്ങളമാര് വന്നു പറഞ്ഞത്, അതൊക്കെ കള്ളമായിരിക്കും. അച്ഛനെ അമ്മയും പിരിക്കാൻ വേണ്ടി ആങ്ങളമാര് വിട്ടതായിരിക്കും. അപ്പോഴേക്കും അച്ഛനെ ഈ നാട് കടത്തിയില്ലേ, അമ്മയെ കള്ളം പറഞ്ഞു മനസ്സ് മാറ്റി, അതോടെ രണ്ടുപേർക്കും ഒന്നിക്കാൻ പറ്റാതായില്ലേ എന്നൊക്കെ അലീന പറയുവാണ്. ഇതൊക്കെ നേരാണോ മോളെ എന്ന് വൈജ ചോദിക്കുമ്പോ അച്ഛനൊന്നിങ്ങ് വന്നോട്ടെ, നമുക്ക് നേരിട്ട് ചോദിക്കാലോ. എല്ലാത്തിനും പിന്നിൽ അമ്മയുടെ അച്ഛനും ആങ്ങളമാരുമാണെന്നാ എന്റെ ബലമായ സംശയം. എന്റെ അച്ഛൻ ഒരു പാവമാണെന്ന്. എന്റെ അച്ഛൻ ഒരിക്കലും ദുഷ്ടനല്ല, അതെനിക്ക് ഉറപ്പാണ് എന്ന് പറയുവാണ് അലീന. അത് കേട്ട് അലീനയുടെ അച്ഛനെ കാണണമെന്ന് വൈജയ്ക്കും തോന്നുവാണ്.